നമസ്കാരം. കേരള സമൂഹത്തിൽ ഒരു ചാനൽ വഴി, ചാനലിലെ ഇരുട്ടുമുറി ചർച്ച വഴി എത്രമാത്രം വിഷം കലർത്താമോ അത്രയും വിഷം കലർത്തുന്ന ആളാണ് മീഡിയ വണ്ണിലെ ദാവൂദും കൂട്ടരും. ദാവൂദും കൂട്ടരും ചാനൽ വഴി അതാണ് ചെയ്യുന്നതെങ്കിൽ സോഷ്യൽ മീഡിയ വഴി സമാനമായ കാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ആബിദ് ADIVARAM എന്ന മറ്റൊരു സുഡാപ്പി. അയാൾ പക്ഷേ ഇന്ത്യയിലിരുന്നല്ല ചെയ്യുന്നത്, സാക്കിർ നായിക്കിൻ്റെ മലേഷ്യയിലിരുന്നാണ് അയാൾ ഈ പണിയെല്ലാം ചെയ്യുന്നത്. ദാ അയാളുടെ ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങേയറ്റം ജാതി അധിക്ഷേപം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അയാൾ അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. വെള്ളാപ്പള്ളിക്കുള്ള മറുപടിയാണ് എന്ന തരത്തിലാണ് അയാൾ ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ പ്രശ്നം എന്താണ് എന്ന് പറഞ്ഞാണ് അയാൾ തുടങ്ങുന്നത്. മുസ്ലിങ്ങളുടെ ഈ കാശുണ്ട്, അവരുടെ മക്കൾ നല്ല വിദ്യാഭ്യാസം നേടുന്നു, വിദേശത്ത് പോകുന്നു, യാത്ര ചെയ്യുന്നു, നല്ല ഭക്ഷണം കഴിക്കുന്നു, നല്ല വാഹനങ്ങൾ വാങ്ങുന്നു, മാധ്യമവും ചാനലും അടക്കമുള്ള പത്രങ്ങളും മാധ്യമങ്ങളും അടക്കമുള്ളവ അവർ നടത്തുന്നു. ഇതൊക്കെയാണോ വെള്ളാപ്പള്ളിയുടെ പ്രശ്നം? അവർ പിന്നെ വെള്ളാപ്പള്ളിയുടെ അനുയായികൾ നടക്കുന്ന പോലെ, അതായത് വെള്ളാപ്പള്ളിയുടെ അനുയായികൾ എന്ന് പറയുമ്പോൾ ഈഴവ വിഭാഗത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഷാപ്പിലൊക്കെ കയറി കള്ളും കുടിച്ച് നിരങ്ങി പാമ്പായിട്ട് നടക്കണോ, അല്ലെങ്കിൽ അവിടുത്തെ അടുത്ത ഇതാണ് ശ്രദ്ധിക്കേണ്ടത്, പട്ടികജാതിക്കാരെ പോലെ കോളനിയിൽ കഴിയേണ്ടവരാണോ എന്ന് ആണ് ചോദിക്കുന്നത്. മുസ്ലിങ്ങളെ പറ്റിയാണ്. മുസ്ലിങ്ങൾ അതുപോലെ നടക്കണമോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അതായത് ഈഴവരെ പോലെ ഷാപ്പിൽ കയറി കള്ളു കുടിച്ച് ഇഴഞ്ഞ് പാമ്പായിട്ട് നടക്കണോ, പട്ടികജാതിക്കാരെ പോലെ കോളനിവാസികളായിട്ട് കഴിയണോ, കഴിഞ്ഞുകൂടണോ മുസ്ലിങ്ങൾ എന്നാണ് അയാൾ അവിടെ പറഞ്ഞു വെക്കുന്നത്, ചോദിച്ചു വെക്കുന്നത്. കൃത്യമായും ജാതി അധിക്ഷേപം തന്നെയാണ് നടത്തുന്നത്. ഇയാൾ എന്താ കരുതിയിരിക്കുന്നത്? പട്ടികജാതിക്കാരെല്ലാം കോളനിവാസികളാണ് എന്നാണ് കരുതിയിരിക്കുന്നത്. ഇവരാണ് വലിയ ദളിത് സ്നേഹം കൊണ്ടുവരുന്നത്. ഈ P F I, S D P I സുഡാപ്പികളാണല്ലോ കുറേ കാലമായിട്ട് ദളിത് സ്നേഹമായിട്ട് വന്നത്. അവരുടെ ദളിത് സ്നേഹം എന്തെന്ന് ഇത്തരം അവസരത്തിലാണ് മനസ്സിലാക്കുന്നത്. ഇനി ഇയാൾ പറയുന്ന പോലെ, ആബിദ് ADIVARAM എന്ന ഈ സുഡാപ്പി പറയുന്ന പോലെ, ഈ പി എഫ് ഐക്കാർ അല്ലെങ്കിൽ എസ് ഡി പി ഐക്കാരൻ പറയുന്ന പോലെ, ഇയാൾ പറയുന്ന പോലെ മുസ്ലിങ്ങളെല്ലാം ഈ രീതിയിലാണ് ജീവിക്കുന്നതെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ ഒരു സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട്? പിന്നെ എന്തിനാണ് ഇവർക്ക് ആനുകൂല്യങ്ങളും സംവരണങ്ങളും? എടുത്തു മാറ്റൂ, ദൂരെ കളയൂ. ആബിദ് ADIVARAM പറയുന്നു മുസ്ലിങ്ങൾക്ക് കാശുണ്ട്, അവരുടെ മക്കൾ നന്നായിട്ട് പഠിക്കുന്നു, യാത്ര ചെയ്യുന്നു, വിദേശത്ത് പോകുന്നു, നല്ല കാറ് വാങ്ങുന്നു, വീട് വെക്കുന്നു, അവർ പത്രം നടത്തുന്നു, മാധ്യമങ്ങൾ നടത്തുന്നു. പിന്നെന്താ പ്രശ്നം? പിന്നെ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത ഈ ആനുകൂല്യങ്ങളും സംവരണങ്ങളും? എടുത്തു മാറ്റൂ. എന്നിട്ട് നിങ്ങൾ പറയുന്ന പോലെ തന്നെ പട്ടികജാതിക്കാരായിട്ടുള്ളവർ കോളനിയിലല്ലേ കഴിയുന്നത്, അവർക്ക് കൊടുക്കൂ അതും കൂടെ കൂടുതലായിട്ട്. പിന്നെ ഈഴവ വിഭാഗം എന്ന് പറയുന്ന നടക്കുന്നവർ കുടിച്ചു കൂത്താടി പാമ്പായിട്ട് നടക്കുന്നവരാണ് എന്നാണ് അയാൾ പറഞ്ഞു വെക്കുന്നത്. സെൽഫ് അടിച്ച് വെച്ചിരിക്കുകയാണ് അവിടെ. ഇനി ഒരു കാര്യം ഇയാൾ പറയാത്തൊരു കണക്കുകൂടിയുണ്ട്. നമ്മുടെ എല്ലാവരുടെ മുന്നിലുള്ള കണക്കാണ്. കേരളത്തിലെ ജയിലുകളിൽ ഏറ്റവും കൂടുതലുള്ളത് ആരാണ്? ആബിദ് അടിവാരത്തിൻ്റെ ആളുകളാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടത്തുന്നവരാണ്? ആബിദ് അടിവാരത്തിൻ്റെ ആളുകളാണ്. ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നടത്തുന്നവരാണ്? ആബിദ് അടിവാരത്തിൻ്റെ ആളുകളാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ രാസലഹരി കച്ചവടം നടത്തുന്നത് ആരാണ്? ആബിദ് അടിവാരത്തിൻ്റെ ആളുകളാണ്. ഏറ്റവും കൂടുതൽ പീഡനം നടത്തുന്നവരാണ്? അതിൽ തന്നെ മദ്രസ പീഡനങ്ങൾക്ക് പ്രത്യേകമായിട്ട് കോടതി തന്നെ വെക്കേണ്ട ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ഇനിയെല്ലാം പോട്ടെ, സ്വന്തം മകളെ സ്വന്തം മകളെ പീഡിപ്പിക്കുന്ന കാര്യത്തിൽ ആരാണ് ഏറ്റവും കൂടുതൽ? ഇവരെ ഒന്നും അടുത്തുപോലും മറ്റൊരു വിഭാഗമില്ല. കേരളത്തിൽ തന്നെ എത്ര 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 വാർത്തകൾ നമ്മൾ ഇതിനകം തന്നെ കണ്ടു കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ ഇനി അതെന്താണ് പറയാത്തത് ആബിദ് ADIVARAM എന്ന സുഡാപ്പി? അതൊന്നും പറഞ്ഞില്ലല്ലോ. പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് വെള്ളാപ്പള്ളിക്കുള്ള മറുപടി എന്ന രീതിയിൽ പോകുമ്പോൾ മറുവശവും കൂടെ പറയണ്ടേ? ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ പീഡനം നടത്തുന്നത്, ബലാത്സംഗം ചെയ്യുന്നവർ, കള്ളക്കടത്ത് നടത്തുന്നവർ, കരിഞ്ചന്ത നടത്തുന്നവർ, ടാക്സ് വെട്ടിക്കുന്നവർ, ഇതെല്ലാം കണക്കാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല സുഡാപ്പി, ഇതെല്ലാം കണക്കാണ്. സ്വന്തം മകളെ പീഡിപ്പിക്കുന്ന ബാപ്പമാരുള്ള ഒരു നാട് കൂടിയാണ് കേരളം, അതും കൂടി പറയണം. ആ ഒരു കണക്ക് മറ്റു സമുദായക്കാരെ വെച്ച് നോക്കുമ്പോൾ വളരെ വലുതാണ്. അതിൻ്റെ അടുത്തെങ്ങും മറ്റൊരു മതസ്ഥരുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതും കൂടെ പറഞ്ഞാലേ ആ പട്ടിക പൂർണ്ണമാവൂ. അല്ലാതെ പറഞ്ഞ് മിടുക്കനായിട്ട് പോകാം എന്ന് ആബിദ് ADIVARAM എന്ന സുഡാപ്പി കരുതണ്ട, അതല്ല സത്യം. ഇതിനിടയിൽ അയാൾ പറഞ്ഞു വെച്ച ജാതി അധിക്ഷേപം നിങ്ങൾ കണ്ണു തുറന്ന് കാണുകയും കാതു തുറന്ന് കേൾക്കുകയും ചെയ്യണം. എങ്കിലേ ഇതുപോലുള്ളവരുടെ ദളിത് ഒ ബി സി പ്രേമം നിങ്ങൾക്കതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥത്തിൽ മനസ്സിലാവുകയുള്ളൂ.